മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. പരശുരാമൻ കേരളം കടലിൽ നിന്ന് വീണ്ടെടുത്തപ്പോൾ അത് വെറും ഒരു തരിശുഭൂമിയായിരുന്നു. അതിൽ മനംനൊന്ത് പരശുരാമൻ വർഷങ്ങളോളം ശിവനെ തപസ് ചെയ്തു. തപസ്സിൽ സന്തുഷ്ടനായ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ഉഗ്രവിഷമുള്ള ഒരു സർപ്പത്തിന്റെ വിഷത്താൽ ഭൂമി ഫലപുഷ്ടമാക്കാൻ പരശുരാമൻ ശിവഭഗവാനോട് അപേക്ഷിക്കുന്നു. തന്റെ പ്രിയഭക്തന്റെ ആഗ്രഹം ഭഗവാൻ നിറവേറ്റുന്നു. അങ്ങനെയാണത്രേ കേരളം രൂപപ്പെട്ടത്. ഈ സർപ്പദേവന്റെ പൂജയ്ക്കായി പരശുരാമൻ സ്ഥാപിച്ച പുണ്യസ്ഥലമാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആധുനിക ലോകത്ത് മറ്റൊരു കഥ കൂടി നിലനിൽക്കുന്നു. കുട്ടികളില്ലാത്ത വസുദേവ ശ്രീദേവി ദമ്പതിമാർ ഒരിക്കൽ കാട്ടിൽ വെച്ച് കാട്ടുതീയിൽ പരിക്കേറ്റ സർപ്പങ്ങളെ കാണുന്നു. മനസ്സലിഞ്ഞ് അവർ സർപ്പങ്ങളെ പരിപാലിക്കുന്നു. പിന്നീട് നാഗരാജൻ പ്രത്യക്ഷപ്പെടുകയും അവരുടെ മകനായി ജനിക്കും എന്ന് വരം നൽകുകയും ചെയ്തു. അധികം വൈകാതെ ശ്രീദേവി ഗർഭിണിയായി. അവർക്കൊരു മനുഷ്യക്കുഞ്ഞും 5 തലയുള്ള ഒരു സർപ്പക്കുഞ്ഞും ജനിച്ചു. സർപ്പപൂജ ചെയ്യാനുള്ള രീതികൾ കുടുംബത്തിന് പറഞ്ഞുകൊടുത്ത് ആ കുഞ്ഞ് നിലവറയിൽ ധ്യാനത്തിലേർപ്പെട്ടു. കുടുംബത്തിലെ സ്ത്രീ പൂജാരിണി വലിയമ്മ എന്ന പേരിൽ പ്രത്യേക പൂജകൾ നടത്തി വരുന്നു. ഇതാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിന്റെ വിശ്വാസം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ സ്വന്തം നിച്ചു.